അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നല്ലൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട് കോവക്കൊണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെ കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട് വീഡിയോക്ക് ലൈക്ക് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അരി തീമിട്ടിട്ടുണ്ട്. ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് അത് നല്ല കാഞ്ഞിരുന്നു. അപ്പോൾ അരി ഇട്ടു. പിന്നെ പരിപ്പ് കഴുകി വെള്ളത്തിലിട്ടിരുന്നു. അതും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ ഫ്രഷ് കുടിക്കലും ഇതൊക്കെ നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയും പരിപ്പും കറി വെക്കാനാണ് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി എന്ത് ചെയ്യട്ടെ, ഈ പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് നിങ്ങൾ പരിപ്പ് അടുപ്പത്ത് വെച്ചോ കൊണ്ട് നമ്മൾ കുക്കറിൻ്റെ മേലെ കൂടെ ഒന്നും പോകില്ല. നമ്മൾ അശ്രദ്ധ കാരണം നമ്മൾ പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പത്തിനും നമ്മൾ ഇതിന് വിസിലടിച്ച് ആകെ മൊത്തം പോയി നമ്മൾ തീ അടക്കം ഓഫാവാനൊരു സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ പരിപ്പ് അടുപ്പത്ത് വെക്കുമ്പോൾ ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. എന്നാൽ നമുക്ക് ആ ഒരു ഇത് വരില്ല കേട്ടോ, ഇടങ്ങറ്. പിന്നെ ഗ്യാസൊക്കെ തുടക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാനതൊക്കെ നല്ലോണം ഒരതി ഉടച്ചിട്ട് രണ്ട് പച്ചമുളക് ഇടാൻ മറന്നിരുന്നു കേട്ടോ. പരിപ്പ് വേവിച്ചുമ്പോൾ തന്നെ നമുക്ക് പച്ചമുളക് ഇടുകയാണ് നല്ലത്. അങ്ങനെ അത് ഞാൻ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുക്കണം. പരിപ്പ് ഇതാവണതിൻ്റെ മുന്നേ തന്നെ മുരിങ്ങൻ്റെ ഇല ഇടാൻ പറ്റൂല. മുരിങ്ങൻ്റെ ഇല ഒരു തള തിളച്ച് മാങ്ങി വെക്കാനുള്ളതല്ലേ. പിന്നെ ഞാനിതാ കോവക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ് രണ്ട് ചെറിയ വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നുറുക്കണം. പിന്നെ കുറച്ച് ഉള്ളിയും ഇതൊക്കെ ചതക്കാണ്ട് കേട്ടോ. നമുക്ക് മീനിക്ക് മസാലയൊക്കെ കൂട്ടണം. നമ്മൾ മിക്സി കേടന്നതിനാൽ നമ്മൾ കുടുങ്ങിട്ടോ. അപ്പം ഞാനിതാ വെല്ലുള്ളി കുറച്ച് കനത്തിലാണ് കേട്ടോ നുറുക്കിക്കണത്. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഉള്ളി നല്ലോണം അങ്ങോട്ട് നെയ്സിൽ അരിയണ്ട, കുറച്ച് കനം ഉണ്ടായിക്കോട്ടെ. കാരണം ഒന്നിങ്ങനെ കടിച്ചാണ്ടെങ്കിൽ അതൊരു രസം തന്നെയാണ്. അപ്പം ഞാൻ നമ്മളെ പരിപ്പും പച്ചമുളകൊക്കെ നല്ലോണം വെന്ത് ശരിയായപ്പോൾ അത് നല്ല തിളച്ചുക്കണു. അപ്പം നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. ഇനി വല്ലാതെ ഒന്ന് അടുപ്പത്ത് വെക്കൂല കേട്ടോ. ഒരു ചെറിയ രണ്ട് തള വന്നിട്ടുണ്ടെങ്കിൽ മാങ്ങി വെക്കണം. അത് തിളക്കുമ്പത്തിന് ഇനി ലേശം ഉള്ളിയും ചെറുള്ളിയും വെളുത്തുള്ളിയും ചതക്കട്ടെ കേട്ടോ. കാരണം നമ്മളെ പരിപ്പ് മുരിങ്ങൻ്റെ ഒന്ന് തൂമിച്ചെടുക്കും വേണം, മീനുക്കും വേണമല്ലോ മസാല. അപ്പം രണ്ടിനും വേണ്ടിങ്ങാണ്ടാണ് ഈ ചതച്ചാക്കണത് കേട്ടോ. നമ്മൾ മിക്സി ശരിയായാലും ഇനി സമാധാനമുള്ളൂ. 2-3-4 വട്ടം ശരിയാക്കിക്കണ്. ഇന്നൊന്നല്ലേ ഇല്ലതല്ലല്ലോ, 10-20 കൊല്ലം മുന്നല്ലേ മിക്സിയുടെ ജാറൊക്കെ ബ്ലേഡ് അങ്ങനെ മാറ്റും കേട്ടോ.
അപ്പോൾ ഇനി അത് നേരാക്കലൊന്നും നടക്കൂല, ഇനി പുതിയത് വാങ്ങാൻ കരുതുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മുരിങ്ങയും പരിപ്പൊക്കെ ഒന്ന് തിളച്ചപ്പോൾ ഞാൻ തീയൊന്ന് ഓഫാക്കിയിട്ടിരുന്നു. വല്ലാതെ തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുരിങ്ങൻ്റെ ഇല കഴിച്ചു കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ നമ്മൾ ചിലവരൊക്കെ മുരിങ്ങയും പരിപ്പൊക്കെ കറി വെച്ചാൽ കാണാം മുരിങ്ങൻ്റെ ഇലയും പരിപ്പൊക്കെ അടിയിലുണ്ടാവും, കറിയുടെ വെള്ളം മേലെ ഉണ്ടാവും കേട്ടോ. അതെന്താ ചോദിച്ചാൽ നമ്മൾ പരിപ്പ് നല്ല ഉരതി കൊടുക്കണം, എങ്കിലേ ഉള്ളൂ ആ കറി ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ വെള്ളം കണ്ടാൽ തന്നെ കൂട്ടാനൊന്നും തോന്നൂല, കൂട്ടി നോക്കിയാലല്ലേ രസമുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ ചിലവർക്കൊന്നും അതറിയില്ല. അപ്പം ഇനി അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അതിൻ്റെ ശേഷം ഞാൻ പുട്ടും പാനി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ 4 പൊറാട്ട ഉണ്ട്. അപ്പോൾ ശാലൂനും മോനൂനും അത് കൊടുക്കാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് അതുപോലെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്, അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നുമില്ല, രണ്ടോ മൂന്നോ കഷ്ണങ്ങളുണ്ട്. എന്നാലും അത് ഓരി വെക്കാനൊക്കെ എനിക്ക് നല്ല വെയ്ക്കൂട്ടോ, ശാലൂനും മോനൂനും അല്ലേ. അപ്പം ഞാനിതാ അതുപോലെ തന്നെ നമ്മൾ മീൻ മസാല ഒന്ന് കൂട്ടട്ടെ. അപ്പോൾ ആ ചതച്ച് വെച്ച് കഴിഞ്ഞതിൽ ലേസം പകുതിയും പകുതി ആക്കിയിട്ടാണ്. ലേസം കറി കൊടുത്തു, ലേസം ഇതാ നമ്മൾ മീൻ മസാല കൂട്ടാൻ എടുക്കുകയാണ്. അപ്പോൾ ഒന്നായിട്ട് മസാല കൂട്ടാണ്. കുറേ മീൻ മുറിച്ചിട്ടുണ്ട്, കുറേ മുറിച്ചാതുണ്ട്. കാരണം എന്താ വെച്ചാൽ രാത്രിയിൽ എല്ലാവർക്കും മീൻ അങ്ങനെ ഓരോന്നാക്കി പൊരിച്ചാച്ചിട്ടാ. പിന്നെ ഇന്ന് അയിലത്തലി ഞാൻ പൊരിക്കാൻ എടുത്തിക്കാണ് കേട്ടോ. അതിലിടക്ക് അത് കായം കൂട്ടി അവിടെ ചടച്ച് വെച്ചിട്ടുണ്ട്. പൊറാട്ട നല്ല ആവി വരുന്നുണ്ട്. അപ്പം നമ്മളിനി മോനൂനൊന്ന് അങ്ങോട്ട് പറഞ്ഞയക്കട്ടെ. അതിൻ്റെ മുന്നേ നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് ഇടട്ടെ, എന്നാൽ ഇവിടെ കടന്നിങ്ങനെ വാടിക്കോളും. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, ലേശം എണ്ണ ബാക്കിയുണ്ടായിരുന്നു കോഴി പൊരിച്ച ഇന്നലത്തെ. അപ്പം ഞാൻ ഇതിക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ജീരകം, ചെറിയ ജീരകം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടട്ടോ, ഇഷ്ടമില്ലെങ്കിൽ ഇടരുത്. ചിലവർക്ക് അതിൻ്റെ ചൊയ പറ്റൂല. അപ്പോൾ കടുകും ചെറിയ ജീരകവും ഇട്ടു. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടറിഞ്ഞ് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതൊക്കെ മൂത്ത് വന്നപ്പോൾ ദാ നമ്മൾ 2 വെല്ലുള്ളി അരിഞ്ഞ് വെച്ചിരുന്നില്ല, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വല്ലാതെ വാടാൻ നിൽക്കണ്ട. അതിൻ്റെ ഒപ്പം തന്നെ ഞാനിതാ മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തതിൻ്റെ ശേഷം തന്നെ നമ്മളെ കോവക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോവക്ക നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നുറുക്കാം കേട്ടോ. വട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ വട്ടത്തിൽ നുറുക്കാം, ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നുറുക്കാം. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്. അതിൻ്റെ ശേഷം ലേശം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ വെളുത്ത് കാണണ്ടല്ലോ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം നല്ല ഇളക്കി മറിച്ച് എന്ത് ചെയ്യുക, ലേശം ഉപ്പും വെള്ളവും പാർന്ന് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെക്കട്ടെ കേട്ടോ. എന്നാൽ അത് ഇങ്ങനെ ശരിയായി കിട്ടിക്കോളും. മോന് ചായക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഒരു 1.5 പൊറാട്ട നമ്മൾ മോനൂന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇതുപോലെ ഞാൻ അരുവുക്ക് പാർന്ന് കൊടുക്കുകയാണ്. കിഴങ്ങനെ ഉള്ളൂ കേട്ടോ കറിയിൽ, കഷ്ണമൊന്നുമില്ല. അപ്പോൾ ചെറിയ 2 കഷ്ണം ഉണ്ടായിരുന്നു. ഒരു കഷ്ണം ഓനക്കും കൊടുത്തു, അതുപോലെ തന്നെ മറ്റോനക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. കിഴങ്ങ് ഓല് തിന്നണില്ല കേട്ടോ രാവിലെ ആയതുകൊണ്ട്. അത് പിന്നെ എന്ത് ബാക്കിയായാലും നമ്മളുമാരുണ്ടല്ലോ തിന്നാൻ.
അങ്ങനെ അതവിടെ വെച്ചു. അതിൻ്റെ ശേഷം അതാ മീൻ പൊരിച്ച അടുപ്പത്ത് വെക്കുന്നുണ്ട്. അയിലത്തല പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ കുറേ സമയം എടുക്കും. പക്ഷേ അയിലത്തല അളിയനും കൊടുക്കാന്നാണല്ലോ ചൊല്ല്. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ച് നല്ല ഇങ്ങനെ മുരിക്കനെ പൊരിക്കട്ടെ കേട്ടോ. അവിടെ നല്ലോണം മുരിക്കനെ പൊരിച്ചാൻ പറ്റൂല, ആക്കത്തിന് കടന്ന് അങ്ങനെ മുരിഞ്ഞോളും. അതിൻ്റെ ശേഷം ഞാനിത് അതൊന്ന് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീയൊന്ന് കുറച്ചിട്ട് ഒന്നും പാടെ അടച്ച് കൊടുക്കണം കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ ചൊയ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ ചെറിയ ജീരകത്തിൻ്റെ ചൊയ പറ്റാത്തവര് ചെറിയ ജീരകം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ നമ്മളെ കോവക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ ചമ്മന്തി അരക്കണത് കേട്ടോ. ചമ്മന്തിക്ക് ആദ്യം ഒരു പൊടി ചെറുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുത്തി ചതക്കണം കേട്ടോ. അമ്മിമ്മക്കൊന്നും ഞാൻ പോണില്ല. മിക്സിയിൽ അടിച്ചതിനേക്കാട്ടും നല്ലതും ഇങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം നല്ല അരഞ്ഞിട്ടുണ്ടെങ്കിൽ ചോന്നുള്ളിക്കുണ്ട് ഒരു കറ, ഒരു നീറ്റൽ, ഒരു ജാതി ആയിക്കാരട്ടോ. അപ്പോൾ വലിയ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അതാ കുത്തി ചതച്ചുണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ലേശം പുളിയുണ്ട്, ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി മുളക് ചുട്ടെടുക്കണം. അപ്പം മുളക് ഞാൻ എങ്ങനെ ചുടണെന്ന് വെച്ചോ, പപ്പട കോലും അതോ കുത്തി ഉണ്ടാക്കുകയാണ്. തീ കത്തിക്കണില്ലല്ലോ. പിന്നെ എണ്ണയിൽ വറുത്തെടുക്കണേക്കാട്ടും ടേസ്റ്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഈ പപ്പടക്കോലും അങ്ങനെ കുത്തി കൊടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ചുടണമെന്ന് കാണിച്ച് തരാം കേട്ടോ. താളിപ്പാക്കും ആവുമ്പോൾ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ രസമാണല്ലോ. പിന്നെ അതുമല്ല ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ചുണ്ടും ചെറിയൊക്കെ ഒന്ന് ചുടി കൊടുക്കണേ, ചോറും കൂട്ടാനൊക്കെ തിന്നാൽ ഇത് തന്നെ. പിന്നെ നമ്മളെ ആങ്ങളാരുണ്ട് ഇന്നിപ്പോൾ ചോറ് തിന്നാൻ. അപ്പോൾ നമ്മളെ കുഞ്ഞാങ്ങൾക്ക് ഇങ്ങനെ ചൊടീന് എന്തേലും വേണം. ചമ്മന്തിയൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. വലിയ ആൾക്ക് വലിയ എരി പറ്റൂല. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് ചൂടാക്കുക. അപ്പോൾ ഒന്നിങ്ങനെ പൊട്ടി പൊരിയണ ഒച്ച കേൾക്കും. അതുപോലെ തന്നെ ഒരു കറുത്ത കളറൊക്കെ വരും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇത് നമ്മൾ ഉള്ളി ചതച്ചിട്ടുണ്ടല്ലോ അതിക്കൊന്ന് ഇട്ട് കൊടുക്കട്ടോ. നെട്ടിയൊന്നും കളയേണ്ട ആവശ്യമില്ല, നെട്ടിയൊക്കെ അതിൽ കടന്നോട്ടെ. ചമ്മന്തിക്ക് നെട്ടി ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ രസമുള്ളൂ. അങ്ങനെ ഞാനിതാ വലിയ മുതൽ മുടക്കൊന്നുമില്ല ഇങ്ങനെ ചമ്മന്തി അരക്കാൻ പണിയില്ല കേട്ടോ. ആ മുളക് അതിക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ചൂടോടുക്കൻ തന്നെ ആ ഉപ്പും മുളകും ഉള്ളിയും പാടെ ഒരതി കൊടുത്തു. ലേസം പുളിവെള്ളം അതാ പാകത്തിന് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിക്ക് ലേസം വെളിച്ചെണ്ണയും പാടെ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം ഗ്ലാസിൻ്റെ മൂടുകൊണ്ട് ഒരതണം കേട്ടോ, എന്നാലാണ് ചമ്മന്തി രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ പുളി പാർന്നും വെളിച്ചെണ്ണ പാർന്നും ഒക്കെ പാർന്ന് കൊടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു മണാട്ടോ മുളകിൻ്റെ ഒക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ചുണ്ടും ചെറിയൊക്കെ ചേരാക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. പിന്നെ ആ കളറ് പോവാൻ വേണ്ടിങ്ങാണ്ട് ലേസം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ചോറ്റിലിങ്ങനെ പാർന്ന് തിന്നുമ്പോൾ രസമാണ്. പിന്നെ നമ്മളെ ചെറിയ ആങ്ങൾക്ക് താളിപ്പൊന്നും പറ്റൂല കേട്ടോ.
മുരിങ്ങൻ്റെലും പരിപ്പൊന്നും ഇഷ്ടമില്ല. എന്നാൽ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. ഈ ചമ്മന്തിക്ക് ഒരു ഉണക്കൽ മീനിൻ്റെ പുട്ടും പാടായിട്ടാണ് വേണ്ടത്, അല്ലാതെ പച്ചമീനൊന്നുമില്ല. ഉണക്കത്തളേന് ഉണക്കമാന്തളൊക്കെയാണ് വേണ്ടത്. അപ്പം നമ്മൾ അടുക്കള പണിയൊക്കെ ഏകദേശം എല്ലാതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാതും വീതനമ്മ നിരത്തി വെച്ച് കാണിച്ചു തരാം. വീതനൊക്കെ തുടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ പെറുക്കി കൂട്ടി ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കേട്ടോ. അല്ലാതെ മീൻ പൊരിച്ചതുണ്ട്. പിന്നെ മീൻ ഞാൻ ഫുള്ളായി പൊരിച്ചിട്ടില്ല, അതിനൊന്നങ്ങനെ കായും കൂട്ടിയതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുണ്ട് കേട്ടോ. അത് പിന്നെ ബാബുവിന് ഉച്ചക്ക് ചോറുന്നുമ്പോൾ അങ്ങനെ ഒന്നായി കൊടുക്കാനാണ്. ഇനി നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കണം. ഉപ്പേരി ചട്ടി ഒഴിച്ചൂല, ബാക്കിയൊക്കെ ഞാൻ വേറൊരു പാത്രത്തൊക്കെ ഒഴിച്ച് വെക്കും. പിന്നെ നമ്മളെ കൂട്ടാൻ ചട്ടി മാത്രം ഒഴിച്ചൂല. അത് നമുക്ക് കൂട്ടാൻ കഴിഞ്ഞാലും ആ ചട്ടിയിൽ ലേശം ചോറിട്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ ഞമ്മക്കായാലും തിന്നാട്ടോ. ശാലുവിനും മോനുവിനൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുളിക്കാനും പാടുള്ളൂ. ഷാലു മദ്രസ വിട്ട് വരാനായിക്കണു. ഇനി ഓൻ മദ്രസ വിട്ടെന്നതിൻ്റെ ശേഷം കുളിക്കും. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചും വാതിൽമ എന്താ ഒരു തോർത്തുണ്ട് ഇട്ടിക്കണത്. വാതിൽമ തോർത്തുണ്ട് ഇട്ടിക്കണത് നമുക്ക് അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ കൈ നനഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇടക്കും തലക്കും കൈയൊന്ന് തുടക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഡ്രസ്സൊക്കെ ആകെ അലങ്കോലപ്പെടും കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ്. അതിൻ്റെ ഒപ്പതാ പിന്നെ ഞാൻ ഉച്ചക്കൊരു വീഡിയോ എടുക്കാണ്. ബാബു വന്നിട്ടുണ്ട്. അപ്പം ഒരു മീനിനെ കൊടുന്നിട്ടുണ്ട്. അപ്പം അതിനിതാ പൂയാറിനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരറപ്പുമില്ല ശാലുവിന്, മുറിച്ചുണ്ടാക്കി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളവിടേക്ക് എന്താ അതിന് പറയാൻ എനിക്കറിയില്ല. അവിടെ പൂയാരാന്നാ പറയാ. പിന്നെ ഇത് വൈകുന്നേരത്തുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങൾ ജ്വല്ലറിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് പണ്ടം വാങ്ങാൻ, ആങ്ങളുടെ കുട്ടിയുടെ 40 ആവാനായിട്ടുണ്ട്. അപ്പോൾ എക്സാമാണ്, ഞങ്ങളാരും പോണില്ല. എല്ലാതും കഴിഞ്ഞ് ക്രിസ്മസ് ലീവിന് പോയിങ്ങാണ്ട് പണ്ടം കെട്ടാം. പക്ഷേ പണ്ടപ്പം തന്നെ എടുത്തത് എന്താ വെച്ചാൽ പൈച്ചോൻ്റെ അടുത്ത് പഴഞ്ചോറ് ഇരിക്കൂല പറഞ്ഞ മാതിരി കയ്യിൽ പൈസ കിട്ടുമ്പോൾ എടുക്കുക. ആ സമയത്ത് ചിലപ്പോൾ വല്ല വിഷമങ്ങളൊക്കെ വന്നാൽ പിന്നെ ഇത് നടക്കൂല. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഔത്ത് കൊടുന്ന് വെക്കുക. പിന്നെ നിങ്ങളെല്ലാവരും ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ചെക്ക് കിട്ടി. അപ്പം നമ്മൾ മേക്കാത് കൊടുത്തിട്ട് മേക്കാതിനൊരു കമ്മലെടുത്തിട്ടുണ്ട്. കുറേ ആയിക്കണു മേക്കാത് കുത്തിയിട്ട് ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ വാങ്ങിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഞങ്ങൾ വാങ്ങിയ കൈച്ചെയിനാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, എല്ലാവരും പറയുന്നുണ്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് നാളെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.